ഇന്ന് സെപ്റ്റംബർ 20, ഒരു 2015 സെപ്റ്റംബർ 20-ാം തീയതി എൻ്റെ കയ്യിലോട്ടൊരു കുഞ്ഞു വാവയെ കിട്ടി കേട്ടോ. അന്ന് എനിക്ക് വയസ്സ് എത്രയാണെന്നറിയാവോ? 20 വയസ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. എൻ്റെ അമ്മോ, എനിക്കറിയില്ല. വണ്ടാനം മെഡിക്കൽ കോളേജിൽ വെച്ച് ദേ ഈ കുഞ്ഞു വാവേനെ ഡോക്ടർ എൻ്റെ കയ്യിലോട്ട് തന്നപ്പോഴില്ലേ, എനിക്കറിയില്ല, എൻ്റെ കയ്യിലൊരു കളിപ്പാട്ടം കിട്ടിയ പോലായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു പൊട്ടി പെണ്ണായിരുന്നു കേട്ടോ ആ ടൈമിൽ. എനിക്കൊന്നും അറിയില്ല. ഈ കുഞ്ഞുവാവയെ കയ്യിൽ കിട്ടിയപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. അത്രയ്ക്ക് ഞാൻ ഒരുപാട് കരഞ്ഞ നിമിഷങ്ങളുണ്ട് കേട്ടോ പൊന്നുക്കുട്ടീനെ കയ്യിൽ കിട്ടിയതിന് ശേഷം. കാരണം എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥയായിരുന്നു. രാജേഷിൻ്റെ വീട്ടിലോട്ട് കല്യാണം കഴിച്ച് ചെന്ന സമയത്ത് ഒരു ഗ്ലാസ് ചായ ഇടാൻ പോലും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ പ്രഗ്നൻസി ടൈമിലാണെങ്കിലും ഡെലിവറി കഴിഞ്ഞിട്ടാണെങ്കിലും ഞാൻ ഒരുപാട് കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഡെലിവറി കഴിഞ്ഞിട്ട് മെയിനായിട്ട് ഞാൻ അനുഭവിച്ചതൊരു ബോഡി ഷെയ്മിങ് ആയിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും ഞാൻ വലിയ കാര്യമാക്കിയില്ല. കാരണം എനിക്കെൻ്റെ പൊന്നുക്കുട്ടിയെ കിട്ടിയല്ലോ. ദൈവത്തോട് ചോദിച്ചിട്ട് തന്ന കേട്ടോ പൊന്നുക്കുട്ടീനെ. അത്രയ്ക്ക് ഞാനും രാകേഷണ്ണും കൂടി ഒരുമിച്ചെടുത്ത തീരുമാനത്തിൽ ഞങ്ങൾക്ക് കിട്ടിയ തങ്കക്കുടമാണ് ഞങ്ങളുടെ പൊന്നുക്കുട്ടി കേട്ടോ. ഞങ്ങളുടെ പൊന്നുക്കുട്ടിക്ക് ഇപ്പോൾ എത്ര വയസ്സായെന്നറിയോ? 9 വയസ്സ്. ആകെ ഒരു വർഷമേ ഞങ്ങൾ കേക്കൊന്നും മുറിക്കാതിരുന്നിട്ടുള്ളൂ. അത് എൻ്റെ അമ്മ മരിച്ച വർഷം, അത് 4 വയസ്സുള്ള സമയത്താണ് കേട്ടോ. ആ സമയത്ത് മാത്രമേ ഞങ്ങൾ കേക്കൊന്നും മുറിക്കാതിരുന്നിട്ടുള്ളൂ. അപ്പം നമ്മുടെ പൊന്നുക്കുട്ടിക്ക് ഇപ്പോൾ വയസ്സ് 9 ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ പൊന്നുക്കുട്ടീനെ ബർത്ത്ഡേ വിഷസൊക്കെ അറിയിക്കണം കേട്ടോ.
Happy birthday പൊന്നു പൊന്നുക്ക, ലവ് you ഉമ്മ.
happybirthday പൊന്നുക്കുട്ടി, ലവ് you ഉമ്മ. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ പൊന്നുക്കുട്ടീനെ വിഷ് ചെയ്യണം കേട്ടോ. ബർത്ത്ഡേ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye, thanks for watching.